ഈ പ്രോഗ്രാമിന്റെ വേണ്ടി വോട്ട് ഓഫ് thanks പറയാനുമാണ് എന്നിൽ നമ്മൾ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന കർമ്മങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളായി ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ ആഘാതത്തോടുകൂടി, വലിയ പ്രയാസത്തോടുകൂടി വന്ന ഈ വാർത്ത എന്നെയും എന്നെ പോലെ ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ ഈ രണ്ട് കുടുംബാംഗങ്ങളും അത്യധികം മനോവിഷമവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. ഞങ്ങൾ പരസ്പരം പല ചോദ്യങ്ങൾ, ഇപ്പൊ ഇവിടെ ദേവദാസന്മാരെ പലരും പ്രസംഗിച്ചപ്പോൾ എന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ നമുക്ക് അവകാശമില്ല എന്നൊക്കെ പറയുമ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിൽ ആ ചോദ്യം ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരുന്നു. ഇന്നലെ രാത്രിയിൽ ഞാൻ പ്രിയ സൗചാന്റെ വീട്ടിലുണ്ടായിരിക്കുമ്പോൾ സൗചാന്റെ ബ്രദർ എന്നോട് പറഞ്ഞു, സജി എടാ, അവന്റെ ഇവിടുത്തെ ശുശ്രൂഷ തീർന്നു, ഇനിയുള്ള ശുശ്രൂഷ കർത്തൃസന്നിധിയിലാണ് എന്ന് നീ വിശ്വസിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ വീണ്ടും വീണ്ടും വലിയ പ്രയാസത്തിലിരുന്നപ്പോൾ താഴെ ഇറങ്ങി വന്നപ്പോൾ ബഹുമാനപ്പെട്ട ദേവദാസനും കുടുംബങ്ങളും ഒക്കെ അവിടെ പ്രസംഗിക്കുമ്പോൾ ഞാൻ പലവട്ടം കേട്ടിട്ടും വായിച്ചിട്ടും ഒക്കെ ഉള്ളതാണെങ്കിലും യോബിന്റെ പുസ്തകത്തിൽ നിന്ന് ഒരു സംഭവം അവിടെ പറയുകയുണ്ടായി. ദൈവത്തിന്റെ ഏറ്റവും വലിയ ഭക്തനായ യോബിന്റെ വീട്ടില് ഒറ്റ ദിവസം 10 പേരെയാണ് കർത്തൃസന്നിധിയിലേക്ക് വിളിച്ചത്. ഞാൻ ആ പ്രസംഗം അവിടെ ഇരുന്ന് കേൾക്കുകയായിരുന്നു. സാധാരണ പല ഫ്യൂണറലിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത്ര കാര്യമായി അങ്ങനെയുള്ള പ്രസംഗങ്ങളൊന്നും കേൾക്കാനും ശ്രമിക്കാനും ഒന്നും പ്രയാസപ്പെടാത്ത എനിക്ക് ഇന്നലെ എൻ്റെ മനസ്സിന് ഏറ്റവും ആശ്വാസം ഉണ്ടാകുകയും സ്വസ്ഥതയോടെ ഞാൻ ഉറങ്ങുകയും ചെയ്തു. കർത്താവിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഏറ്റവും അനുഗ്രഹമായി വിളിക്കുന്നതിനുള്ള ചില കാരണങ്ങൾ ദൈവത്തിലുണ്ടാവും എന്ന് വിശ്വസിക്കാൻ ഞാൻ ഞങ്ങളുടെ കുടുംബവും മാനസികമായി തയ്യാറായി.